നൂറ പറയാണ് സരികയോടും ബിൻസിയോടും, പിന്നെ പുള്ളിക്ക് പുറത്ത് നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് ഫാമിലി റൗണ്ട് വന്നപ്പോൾ നമുക്ക് ബോധ്യമായെന്ന് പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഉടനെ സരിക പറയാം, പി ആർ ഉണ്ട്, പി ആർ ഇല്ലെന്ന് പറഞ്ഞല്ലോ, പുള്ളിക്ക് പി ആർ എന്താന്ന് കൂടി അറിയത്തില്ലെന്ന് നൂറ പറയുന്നുണ്ട്. സരിക പറഞ്ഞു, പി ആർ നല്ലോണം ഉണ്ട്. ഏത് കലാകാരിക്കും അവരുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറേ നെഗറ്റീവുകൾ കാണും. പക്ഷേ എൻ്റെ നാട്ടിൽ എനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷേ അവർ വന്നിട്ട് ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുമായിരിക്കും. അല്ലാതെ ഇങ്ങനെ കമൻറ്റൊന്നും ഇടാനോ അല്ലെ നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉണ്ടാക്കി ഇടാനോ അതിനൊന്നും ആർക്കും സമയമില്ല. ഇല്ല, അതിനൊക്കെ മൂപ്പരുടെയൊക്കെ ആൾക്കാർ നല്ലോണം ഉണ്ടെന്ന് സരിക പറയുന്നുണ്ട്. ബിൻസി പറയുന്നുണ്ട്, ഒരു വീഡിയോ ഫോട്ടോയോ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തായിരം കമൻറ്റ് അതിൻ്റെ താഴെ വന്ന് ഇടാൻ ആരാണ് അവരൊക്കെ? സരിക പറയുന്നുണ്ട്, എൻ്റെ അമ്മ പോലും എനിക്കൊരു കമൻറ്റ് ചെയ്യാറില്ല, അറിയാമോ? നിനക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെ വേണമടി അഹങ്കാരികളെ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഞാനവൻ്റെ തനി മുഖം വലിച്ചു കീറിയതായിരുന്നു, നിങ്ങളാരും എന്നെ വിശ്വസിച്ചില്ലെന്ന് ബിൻസി പറയുന്നുണ്ട്. പല കാര്യങ്ങളും ഞാൻ കാണുമ്പം എനിക്ക് പറയണമെന്നുണ്ട്, പിന്നെ ഞാനിവിടെ വേണമായിരുന്നു, എന്നാൽ കാണിച്ചു കൊടുത്തേനെയായിരുന്നു. എനിക്ക് യോജിക്കാൻ പറ്റാത്ത രണ്ട് പേരിൽ ഒരാളാണ് പുള്ളി. പുള്ളി ഇപ്പോഴും ഒരു നടനാണെന്ന് ബിൻസി പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ഒരു തമാശ പോലും പുള്ളിയോട് പറയാൻ പറ്റത്തില്ല. ഇത്രയും നാളും ഇക്ക ആങ്ങളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന രണ്ട് പെൺപിള്ളേർ പുറത്തുനിന്ന് രണ്ട് പേര് വന്നപ്പം സ്വഭാവം മാറിയണ്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു തമാശ പറയുകയാണെങ്കിൽ പുള്ളി അങ്ങ് തെറ്റും. എന്നിട്ട് നമ്മളെന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കിയ കണക്കാണ് നമ്മളോട് പെരുമാറുന്നത്. വീട്ടിൽ വരെ വിളിച്ച് ഞങ്ങളെ. അനുവിൻ്റെയും അനീഷേട്ടൻ്റെയും പ്രശ്നം അനു അത് ഒന്നും പറഞ്ഞില്ല. പക്ഷേ താല്പര്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അത് പുറമേ എല്ലാവരും അറിയെ പറഞ്ഞില്ല. കാരണം അനീഷേട്ടൻ്റെ ആർമി അവളെ കൊല്ലുമെന്നൊരു പേടിയുണ്ട്. സരിക പറയാണ്, അത് അവളുടെ ഒരു പി ആർ ഉള്ളിടത്തോളം കാലം മറ്റൊരാളുടെ പി ആറിനെ കൊല്ലാൻ സാധിക്കത്തില്ലല്ലോ. രണ്ട് പി ആർ കൂടെ ചേർന്നങ്ങ് പ്രശ്നമാവത്തില്ലേ. ബിൻസി പറയണ അനുവിൻ്റെ പി ആർ ആണ് പി ആർ. അത് കേട്ടത് നൂറ പറഞ്ഞപ്പോൾ കപ്പ അനുവിന്. ആ അതിവിടെ ഉള്ളവർക്ക് ആർക്കും കപ്പൊന്നുമില്ല, പി ആറുകൾക്കാണ് കപ്പെന്ന് സരിക പറയുന്നുണ്ട്. പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലെന്ന് പറയുന്നിടത്താണ് ഇവർ രണ്ടുപേരും പുറത്തെ പി ആറുകളുടെ കാര്യം ഉൾപ്പെടെ പറയുന്നത്. സരിക പറയുക, ഇപ്പം അനുവിനോ അനീഷിനോ അക്ബറിനോ ഇവർക്ക് ആർക്കെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ കാലത്ത് കേട്ടിട്ടില്ലേ, യുവജനോത്സവത്തിന് പൈസ കൊടുത്ത് നമ്മൾ സമ്മാനം മേടിക്കുന്നു പറഞ്ഞിട്ടില്ലേ, അതേപോലെ. അപ്പോൾ അതിനെക്കാട്ടി വില്ലത്തി നൂറയുടെ പറച്ചിൽ, പി ആറിന് വോട്ടിംഗ് സിസ്റ്റമൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞെന്ന്. അവർ വലിയ പി ആർ കൊടുത്തിട്ടാണ് അവർ ഇവിടെ പിടിച്ച് തന്നെ നിൽക്കുന്നത്. ഇപ്പോഴും തൊണ്ണൂറ്റി നാലാമത്തെ ദിവസവും നൂറെ ആതിരയും കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ പി ആർ ആണോ അപ്പോൾ അവർ കൊടുത്തിരിക്കുന്നത്? എന്താ കഥ.